മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് ഉള്ള ചിന്തകളാണ് ഇന്നത്തെ തിരുവചന ഭാഗത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് കാണാം. ഇന്ന് ഈ തിരുവചന ഭാഗം ധ്യാനിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മനസ്സിലേക്ക് കടന്നു വന്ന രണ്ട് ചിന്ത ഇപ്രകാരമാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ ഔസേപ്പിതാവ് നീതിമാനായിരുന്നു എന്ന് വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ നീതിമാൻ എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് പഴയ നിയമത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് ഇടവരും. പഴയ നിയമത്തിലെ മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് വചനം നീതിമാൻ എന്ന് പറഞ്ഞു വെക്കുക. നീതിമാനായിട്ടുള്ള നോഹ, നീതിമാനായിട്ടുള്ള ദാനിയേൽ, നീതിമാനായിട്ടുള്ള ജോബ്. ഈ മൂന്ന് വ്യക്തിത്വങ്ങളെ കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ ഒരു വ്യക്തി നീതിമാനായിട്ട് ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവൻ നീതിമാനാണെന്ന് പറയണമെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് വളരെ വ്യക്തമായിട്ട് വചനത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നോഹയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നോഹ നീതിമാനായിരുന്നു, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ, അവൻ ദൈവത്തിന്റെ മാർഗത്തിലൂടെ നടന്നവനായിരുന്നു. അപ്പൊ ഒരു വ്യക്തി നീതിമാനായിട്ട് മാറണമെങ്കിൽ അവൻ കറയറ്റവനായിരിക്കണം, ദൈവത്തിന്റെ വഴികളനുസരിച്ച് ജീവിക്കുന്നവനായിരിക്കണം. പാപജീവിതത്തിലേക്ക് വീണു പോകാതെ ദൈവത്തിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചതുകൊണ്ടാണ് നോഹ നീതിമാൻ എന്ന് വിളിക്കപ്പെടുക. നമുക്കറിയാം, ദൈവികമായുള്ള കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആണോ? ആണോ? അതെ. ദൈവികമായുള്ള കൽപ്പന അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഈ ലോകം എൻ്റെ മുമ്പിൽ വെച്ച് നീട്ടുന്ന സുഖ സൗകര്യങ്ങളെ, സ്നേഹങ്ങളെ, അല്ലെങ്കിൽ ആ ശാരീരികമായിട്ടുള്ള സുഖങ്ങളെ എല്ലാം വേണ്ട എന്ന് വെച്ച് പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിച്ചു കഴിയുമ്പോൾ മാത്രമേ അവന് ദൈവികമായുള്ള കൽപ്പന അനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നോഹ എപ്രകാരം ജീവിച്ചു? അവൻ ദൈവികമായുള്ള കൽപ്പന, ദൈവം എപ്രകാരമാണ് അവനോട് ജീവിക്കുവാനായിട്ട് പറഞ്ഞത്, ദൈവം എപ്രകാരമാണ് അവനോട് ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് പറഞ്ഞത്, അതനുസരിച്ച് അവൻ ജീവിച്ചു എന്ന്. അപ്പം നീതിമാനായിട്ട് മാറണമെങ്കിൽ ദൈവിക കൽപ്പന അനുസരിച്ച് കറയില്ലാതെ, പാപമില്ലാതെ, പാപത്തിൻ്റെതായുള്ള അവസ്ഥകളില്ലാതെ ജീവിക്കുമ്പോൾ മാത്രമേ സാധിക്കത്തുള്ളൂ. രണ്ടാമത് നമ്മൾ കാണുക ജോബിൻ്റെ ജീവിതത്തിലേക്കാണ്. ജോബ് ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവം ചോദിക്കുന്നുണ്ട്, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചതിന് ശേഷം ജോബിനെ കുറിച്ച് പറഞ്ഞ ഇപ്രകാരമാണ്: അവനെ പോലെ സത്യസന്ധനായിട്ടുള്ളവൻ, അവനെ പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായ ഒരാൾ ഭൂമുഖത്തില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.
അപ്പൊ ജോബ് നീതിമാനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവൻ സത്യസന്ധനായിരുന്നു, അവൻ നിഷ്കളങ്കനായിരുന്നു, അവൻ പാപ ജീവിതത്തിൽ നിന്ന് അകന്ന് ജീവിച്ചാണ്, അല്ലെ പാപത്തിൽ നിന്ന് അകന്ന് ജീവിച്ചാണ്. ഇതെല്ലാം എടുത്തു വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി നീതിമാനായിട്ട് മാറണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ അവൻ്റെ ജീവിതം ഉണ്ടാകണം? അവൻ പാപമില്ലാത്ത അവസ്ഥയിൽ, കളങ്കമറ്റ ഇല്ലാത്ത അവസ്ഥയിൽ, വിശുദ്ധിയോടുകൂടെ ദൈവം പറയുന്ന ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, സഭയുടെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന, അതോടൊപ്പം നിഷ്കളങ്കനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ഒരു മകനായിട്ട് ചെയ്യണം. അത് മാത്രമല്ല, ഓരോ നിമിഷവും ദൈവികമായിട്ടുള്ള അവബോധത്തോടുകൂടെ ദൈവഭയത്തോടുകൂടെ ജീവിക്കുന്നവനാണ്. അങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയാണ് ആര്? ഔസേപ്പിതാവ്. പാപമില്ലാതെ വിശുദ്ധിയോടുകൂടെ ദൈവം എന്തൊക്കെ പറയുന്നു അതനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ജീവിച്ച് തന്നെ ഏൽപ്പിച്ച ആ ജോലി ചെയ്തുകൊണ്ട്, മരപ്പണിക്കാരനായിരുന്നു, ആ പണിയൊക്കെ ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെ പോറ്റുവാൻ തക്ക രീതിയിൽ വിശുദ്ധിയോടുകൂടെ ദൈവഭയത്തിൽ ഓരോ നിമിഷവും ദൈവഭയത്തിൽ ജീവിച്ച് പാപത്തിൽ നിന്ന് അകന്ന് ജീവിച്ചവനാണ്. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ തീരുമാനം എടുക്കാം. ധ്യാനം കൂടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഉടമ്പടിയുണ്ട്, ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ നമ്മൾ തീരുമാനം എടുക്കും, ഇനി വിശുദ്ധിയോടുകൂടെ നമ്മൾ ജീവിച്ചേക്കാമെന്ന്. പക്ഷെ വിശുദ്ധിയോട് ജീവിക്കാമെന്ന് പറയുമ്പോഴും പലപ്പോഴും ഈ കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങൾ വേണ്ടാന്ന് വെക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. ഈ ബന്ധങ്ങൾ അല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ, ഇവിടെ വചനം പറഞ്ഞു വെക്കുന്നുണ്ട്, ജോബ് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നതെന്ന് പറഞ്ഞു വെക്കുന്നത്. പാപത്തോട് കൂടെ നടന്നവനല്ല, സർപ്പത്തിൽ നിന്ന പോലെ തന്നെ പാപത്തിൽ നിന്ന് ഓടി അകലുവാനായിട്ട് വചനം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് പ്രിയമുള്ളവരെ, വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നവരായിട്ട് മാറുവാനായിട്ട് ദൈവ തിരുസന്നിധിയിലെ നീതിമാന്മാരായിട്ട് മാറുമ്പോഴാണ് ദൈവം അവരുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നടത്തുക. നമ്മളറിയാം, നമ്മളിവിടെ വന്നിട്ടുണ്ട് എങ്കിൽ പലവിധ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രാർത്ഥന നിയോഗങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. നോഹ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാനായതുകൊണ്ട് തന്നെ അവൻ്റെ ജീവനെ ദൈവം രക്ഷിക്കുന്നുണ്ട്, അവൻ്റെ കൂടെയുള്ളവരെ രക്ഷിക്കുന്നുണ്ട്. ദൈവം അത്ഭുതകരമായിട്ട് ഇടപെട്ടുകൊണ്ടാണ്. ജോബിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലൂടെ അവൻ കടന്നു പോകുമ്പോൾ പോലും അവനെ രക്ഷിക്കുവാൻ, നഷ്ടപ്പെട്ടതെല്ലാം പത്തിരട്ടിയായിട്ട് തിരികെ കൊടുക്കുവാനായിട്ടും ദൈവം അവിടെ കടന്നു വരുന്നുണ്ട്. അത്ഭുതങ്ങൾ അവിടെ ജീവിതം പ്രവർത്തിച്ചത് അവർ നീതിമാന്മാരായതുകൊണ്ടാണ്. ഇന്ന് വിശുദ്ധ ഔസേപ്പ് പിതാവിനെ പോലെ നമുക്കും നീതിമാന്മാരായി മാറാം. എങ്കിൽ മാത്രമേ നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാനായിട്ട് പോകുന്ന നിയോഗങ്ങളുടെ മേലെ ദൈവത്തിൻ്റെ ആ വലിയ ശക്തി കടന്നു വരികയുള്ളൂ. രണ്ടാമത് ഔസേപ്പ് പിതാവിനെ കുറിച്ച് പറയുമ്പോൾ അവൻ ദൂതൻ പറഞ്ഞതുപോലെ, സ്വപ്നം നിന്ന് എഴുന്നേറ്റതിന് ശേഷം ദൂതൻ പറഞ്ഞതുപോലെ അതനുസരിച്ച് പ്രവർത്തിച്ചു. ദൈവഹിതത്തിന് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തവനായിരുന്നു വിശുദ്ധ ഔസേപ്പ് പിതാവ്.
നമുക്കറിയാം, അവൻ്റെ മനസ്സിലൂടെ ഒത്തിരി ചിന്തകൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവളെ ഇനി സ്വീകരിക്കേണ്ട, ഇവളെ എങ്ങനെയും ഒഴിവാക്കിയേക്കാം എന്നെല്ലാം ചിന്തിച്ചപ്പോഴും ദൈവം വന്ന് പറയുകയാണ്, ദൈവദൂതൻ വന്ന് പറയുകയാണ്, ഇതാ പരിശുദ്ധാത്മാവിനാലാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്, അവളെ സ്വീകരിച്ചേക്കാന്ന് പറയുക. അത് അക്ഷരം പ്രതി അനുസരിക്കാൻ, ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറ്. അപ്പോൾ ദൈവഹിതത്തിന് നമ്മുടെ തന്നെ ജീവിതം വിട്ടുകൊടുക്കുക. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥന നിയോഗങ്ങളുണ്ട്. പക്ഷെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന എൻ്റെ നിയോഗം ദൈവഹിതപ്രകാരമാണോ, അല്ലെങ്കിൽ ഇതിൽ ദൈവത്തിൻ്റെ ഹിതമുണ്ടോ എന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, എനിക്ക് വിദേശത്തേക്ക് പോകണം, എനിക്ക് I else പാസ്സാകണം, എൻ്റെ മോന് ജോലി കിട്ടണം, എൻ്റെ മോൻ്റെ വിവാഹം നടക്കണം, എനിക്ക് ഇന്നത് കിട്ടണം, ഇതെല്ലാം നമ്മൾ എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന അപ്പുറത്തേക്ക് കർത്താവ് ഇത് നിന്റെ ഹിതമാണെങ്കിൽ മാത്രം എൻ്റെ ജീവിതത്തിൽ നിറവേറിയാൽ മതി എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നുള്ളൂ. ഇത് സാധിക്കാത്തതുകൊണ്ടുണ്ടല്ലോ ഇന്ന് പലപ്പോഴും പല ധ്യാന കേന്ദ്രങ്ങളിലേക്കും ജനം കടന്നു വന്നുകൊണ്ട് നിരാശയോടുകൂടെ പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛാ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുക, പക്ഷെ കിട്ടുന്നില്ല. പല ഉപവാസങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ത്യാഗങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ട് ലഭിക്കാത്തത്? നിരാ നിരാശയിലേക്ക് വീണുപോയിക്കൊണ്ടിരിക്കുക. അവിടെ ദൈവഹിതം എന്താണെന്ന് ആരായുവാനോ ദൈവഹിതമനുസരിച്ച് എൻ്റെ ഹിതങ്ങളെ മാറ്റിവെക്കുവാനോ നമ്മൾ പലപ്പോഴും പരിശ്രമിക്കാറില്ല. ദൈവഹിതത്തിന് വിശുദ്ധ ഔസേപ്പ് പിതാവ് തൻ്റെ ജീവിതത്തെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നെ സംഭവിച്ചേ? രക്ഷകൻ്റെ പിതാവായിട്ട് മാറുവാനായിട്ട് ഇന്ന് പരിശുദ്ധമായുള്ള അൽത്താരയിൽ അവനെ വണങ്ങുന്നുണ്ട് എങ്കിൽ വിശുദ്ധനായി ഔസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം തേടി ഒത്തിരി മക്കൾ ഇന്ന് അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടെങ്കിൽ അന്ന് ദൈവഹിതത്തിന് അവൻ വിട്ടുകൊടുത്തുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എൻ്റെ ജീവിതം ഞാൻ ദൈവഹിതത്തിന് എൻ്റെ തന്നെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്നുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് ദൈവം എന്നിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നോ അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്, മക്കയുടെ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ ഒരു പയ്യൻ വന്നു. അവൻ ധ്യാന ദിവസങ്ങളിൽ വളരെ അസ്വസ്ഥനായിട്ട് നടന്നു പോകുമ്പോൾ ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, ചേട്ടാ മോനെ നിനക്ക് എന്നാ പറ്റി? അവൻ പറഞ്ഞു, അച്ഛാ ഒന്നും ശരിയാകുന്നില്ല, അങ്ങോട്ട് ജീവിതത്തിൽ ഒരു സ്ഥലത്തും എത്തിപ്പെടുവാനായിട്ട് പറ്റുന്നില്ല, എല്ലാവരും തടസ്സങ്ങളാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഒരു കൗൺസിലിന് പോയാലും ഒരു ധ്യാനത്തിന് പോയാലും ആർക്കും എന്നെക്കുറിച്ച് ഒന്നും തന്നെ പറയുവാനായിട്ടില്ല. നീ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നു മാത്രമേ പറയാനുള്ളൂ, ഇനി അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. പ്രിയ പ്രിയമുള്ളവരെ, ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ കർത്താവിനോട്, കർത്താവേ ഈ മകനോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈശോ എന്നോട് ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, അവന് ഇപ്പോൾ ഉള്ള അവൻ്റെ പ്രേമം വേണ്ട എന്ന് പറയാനായിട്ട് പറയാൻ പറഞ്ഞു.
ഇപ്പോൾ അവൻ ഒരു പെൺകൊച്ചിനെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേണ്ട എന്ന് പറയുക, ഇത്ര മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഇത് മാത്രമേ ഈശോ നിന്നോട് പറയുന്നുള്ളൂ. അവനോട് ചോദിച്ചു, അച്ഛാ കർത്താവിന് വേറെ എന്തെങ്കിലും സ്കീമുണ്ടോ ഇതല്ലാതെ? ഇതല്ലാതെ കർത്താവിന് വേറെ എന്തെങ്കിലും പറയുവാനായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, കർത്താവിന് വേറെ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഏതാണ്ട് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ശേഷം ആ പയ്യൻ പിന്നെ എന്നെ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ എന്നെ മനസ്സിലായോ, ഇന്ന ആളാണ് ഞാൻ. ഞാൻ ഇപ്പോൾ വിളിച്ചത് ഒരു കാര്യം ചോദിക്കാനാണ്, ദൈവത്തിൻ്റെ പദ്ധതി അല്ലെങ്കിൽ ദൈവം പറഞ്ഞ ആ കാര്യത്തിലൊരു മാറ്റമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ദൈവത്തിന് ഒറ്റ വാക്കേ ഉള്ളൂ, ദൈവം പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല ദൈവത്തിന്. ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേണ്ട. അപ്പൊ അവനോട് ചോദിച്ചു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അതിന് തെളിവ് എനിക്ക് തരാൻ പറഞ്ഞു. അച്ഛൻ ഇതിപ്പോ ഇപ്പം ഇത്ര വർഷത്തിന് ശേഷം അച്ഛൻ തന്നെ മുറുകെ പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് തെളിവ് തരാം. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് എല്ലാ ദിവസവും അവളെ വിളിക്കുന്നല്ലേ, ഇന്ന് വിളിക്കുമ്പോൾ അവളോട് പറയുക, ഈ ദിവസങ്ങളിൽ എൻ്റെ അപ്പനും അമ്മയും നിൻ്റെ വീട്ടിലേക്ക് കല്യാണം ആലോചിച്ച് വരും എന്ന് ഇത്ര മാത്രം നീ പറഞ്ഞേക്കാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷം ആ പയ്യൻ എന്നെ ഫോൺ വിളിച്ചിട്ട് തെറിയുടെ തെറിയായിരുന്നു. എന്നെയല്ല തെറി പറഞ്ഞത്, ആരെയായിരിക്കും? ആ പെങ്കൊച്ചിനെ തെറി പറയുകയായിരുന്നു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടാ നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കാനായിട്ട് പോകുന്നില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ നിൻ്റെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, നിൻ്റെ അപ്പൻ എൻ്റെ അടുത്ത് വിടേണ്ട ആവശ്യമില്ല. ഒത്തിരി വേദനയോട് കടന്നുപോയി. അവൻ ധ്യാനിച്ചു. ധ്യാനം കഴിഞ്ഞ ശേഷം അവൻ്റെ കല്യാണം കഴിഞ്ഞു, വേറൊരു പെങ്കൊച്ചായിട്ട് കല്യാണം കഴിഞ്ഞു. ഇന്ന് വിദേശത്ത് നല്ല ജോലിയുള്ള ഒരു മകനായിട്ട്. അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടാനുള്ള തടസ്സം എന്തായിരുന്നു? അവൻ്റെ തെറ്റായിട്ടുള്ള ആ ബന്ധമായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ദൈവം അവനെ അവൻ്റെ കുടുംബത്തെ എടുത്തുയർത്തി. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവഹിതത്തെ നമ്മൾ വിട്ടുകൊടുക്കാതെ നമ്മുടെ ആഗ്രഹങ്ങളെ അഭിലാഷങ്ങളെ മാത്രം ആഗ്രഹിച്ച് നടക്കുമ്പോൾ അത് ബന്ധനങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറും. ഈ ബന്ധനം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. എൻ്റെ കുടുംബത്തിൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുവാനായിട്ട് എന്നെക്കൊണ്ട് എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാനായിട്ട് സാധിക്കുമോ ആ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.